Hello everyone, welcome back to my channel. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ തയ്യൽ മെഷീൻ എങ്ങനെയാണ് ചവിട്ടി പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്തിട്ട് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് കാണാം. ഞാനൊരു പേപ്പർ എടുത്തിട്ട് ഇതുപോലെ ലൈൻസും പാറ്റേൺസും വരച്ചിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒരു പേപ്പർ എടുത്തിട്ട് പാറ്റേൺസ് വരച്ചെടുക്കണം. ത്രെഡ് ഇടാതെയാണ് ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നത്. എന്നിട്ട് ഏകദേശം നമുക്ക് സ്റ്റിച്ച് ലെവലായി കഴിഞ്ഞാൽ ത്രെഡ് ഇട്ടിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഫസ്റ്റ് സ്ട്രേറ്റ് ലൈൻ ആണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നത് വരെ ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അടുത്ത പാറ്റേൺ കോണുകൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ നമ്മൾ സ്ട്രേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് കോൺ എത്തുന്ന സമയത്ത് നീഡിൽ ഇതുപോലെ കുത്തി നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് നീഡിൽ പൊക്കാതെ പ്രഷർ ഫുട്ട് ഉയർത്തിയിട്ട് ഫാബ്രിക് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ ഓരോ കോണുകളിലും ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. അടുത്തതൊരു വേവി ലൈനാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് ഫാബ്രിക് നമ്മൾ കറക്റ്റ് പൊസിഷൻ ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ലാസ്റ്റ് ഒരു സിഗ്സാഗ് ലൈനാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ ഒരു പേപ്പറിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് തവണ സ്റ്റിച്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. അങ്ങനെ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പേപ്പറിൽ പ്രാക്ടീസ് ചെയ്ത് ഓക്കെ ആയതിനു ശേഷം നിങ്ങൾക്ക് ത്രെഡ് ഇട്ടിട്ട് ഫാബ്രിക്കിൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. മെഷീനിൽ ത്രെഡ് നോക്കി ഞാൻ അടുത്ത ക്ലാസ്സിൽ കാണിക്കാം. അതുവരെ എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണേ.